ഇനിയും ഇങ്ങനെ ഒരാപത്ത് ഞങ്ങളുടെ നാട്ടിൽ ഉണ്ടാകാൻ ഇടം കൊടുക്കരുത്. ആ ഇടം കൊടുത്താൽ ഈ പ്രാവശ്യം തന്നെ വോട്ട് ബഹിഷ്കരണം ഞങ്ങൾ ഈ രാഷ്ട്രീയപരമായി പമ്പാവാലി ഒറ്റക്കെട്ടായിട്ട് നിൽക്കും.
കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട പത്തനംതിട്ട പമ്പാവാലി തുലാപ്പള്ളി വട്ടപ്പാറ പുളിയൻകുന്ന് മലയിൽ കുടിലിൽ ബിജുവിന്റെ വീട് സന്ദർശിച്ച് ആന്റോ ആന്റണി എം പി. സംഭവത്തിൽ നാട്ടുകാർ എം പിയോട് കയർത്ത് സംസാരിക്കുകയും ചെയ്തു. പുലർച്ചെ ഒന്നരയോടെ വീടിന് സമീപത്തെ തെങ്ങ് ആന മറിക്കുന്നത് കണ്ട് തുരത്താൻ ഇറങ്ങിയപ്പോഴാണ് ബിജുവിനെ ആന ആക്രമിച്ചത്. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ ബിജു മരിച്ചു. ബിജുവിനെ കാട്ടാന തുമ്പിക്കൈ കൊണ്ട് അടിക്കുകയായിരുന്നുവെന്നാണ് നാട്ടുകാർ പറഞ്ഞത്. പ്രതിഷേധവുമായി രംഗത്തെത്തിയ നാട്ടുകാർ ജില്ലാ കളക്ടറോ ഉന്നത ഉദ്യോഗസ്ഥരോ എത്താതെ ബിജുവിന്റെ മൃതദേഹം സ്ഥലത്തു നിന്ന് മാറ്റാൻ സമ്മതിക്കില്ലെന്ന് അറിയിച്ചിരുന്നു. അതേസമയം കളക്ടറും എസ് പിയും എത്തിയ ശേഷമാണ് ഒരു പ്രശ്നപരിഹാരമായി പത്ത് ലക്ഷം രൂപ കുടുംബത്തിന് നൽകാമെന്ന് അറിയിച്ചത്. ഇതോടെയാണ് നാട്ടുകാർ കുറച്ചെങ്കിലും ഒന്ന് അയഞ്ഞത്.
കൊടിയും പിടിച്ച് ഞങ്ങൾ എത്രയോ വർഷമായി നടക്കാൻ തുടങ്ങിയിട്ട് ഞങ്ങളുടെ വീട്ടിലെ ഓരോരുത്തരും ഇങ്ങനെ മരിച്ചു മരിച്ചു തീരുമല്ലേ? അതോ ഞങ്ങളെല്ലാം മരിച്ചു തീർന്നിട്ട് മാത്രം നിങ്ങൾ നിയമം ഉണ്ടാക്കി തരുവുള്ളൂ ഞങ്ങൾക്ക്? ഞങ്ങൾ എന്തിനു വേണ്ടിയാണ് നിങ്ങളുടെയൊക്കെ കൂടെ നടക്കുന്നത്?
സാറ് പതിനഞ്ച് വർഷം സാറ് ഭരിക്കാനായിട്ട് കൂടി. പതിനഞ്ച് കൊല്ലത്തിനിടയിൽ ഒരു വാക്ക് ഞങ്ങളുടെ പാവം പിടിച്ച കർഷകനെ കുറിച്ച് കേരളത്തിലൊരു കേരളത്തിൽ ഇതുപോലൊരു ജനം കിടക്കുന്നെന്ന് സാർ ഇതുവരെ ഓർത്തില്ല. പക്ഷേ ഇതുപോലുള്ള മരണം ഉണ്ടാകുമ്പോൾ വന്ന് അനുശോചനം പറഞ്ഞ് വന്ന് അവരുടെ ഭാര്യമാരെയോ കുഞ്ഞുങ്ങളെയോ ആശ്വസിപ്പിച്ച് പോകുന്നത് കേൾക്കുന്ന ഒരു ഇമ്പ കൊണ്ട് ഒരു എം പി വന്നല്ലോ എന്ന് ഞങ്ങൾ ഓർത്തു പോകുന്നുണ്ട്. പക്ഷേ ആ ഓർമ്മ മാത്രം പോരാ. ഇവിടെ ഫെൻസിങ് വലിക്കാൻ പറഞ്ഞു കഴിയുമ്പോൾ ഇവിടെ കോൺട്രാക്ടർമാർ എടുക്കുകയില്ലെന്നാണ് പറയുന്നത്. ദയവ് ചെയ്ത് ഞാനൊരു കാര്യം പറയാം. സ്നേഹമുള്ള എൻ്റെ എം പിയോട് ഞാൻ പറയുന്ന ഒരു കാര്യം കേൾക്കണം. ഇനിയും ഇങ്ങനെ ഒരാപത്ത് ഞങ്ങളുടെ നാട്ടിൽ ഉണ്ടാകാൻ ഇടം കൊടുക്കരുത്. ആ ഇടം കൊടുത്താൽ ഈ പ്രാവശ്യം തന്നെ വോട്ട് ബഹിഷ്കരണം ഞങ്ങൾ ഈ രാഷ്ട്രീയപരമായി പമ്പാവാലി ഒറ്റക്കെട്ടായിട്ട് നിൽക്കും എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾ എല്ലാ സ്ഥലത്തേക്കാൾ വ്യത്യസ്ത മേഖലയാണ് ഞങ്ങളുടേത്. പിന്നോക്ക മേഖലയായതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു വളരെ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട എം പി ഞങ്ങൾക്ക് വേണ്ട എല്ലാ കാര്യവും ചെയ്തു.
സാറേ, ഇപ്പൊ പോത്ത് കൊന്നിട്ട് ഒരു വർഷം പോലും ആയില്ല. രണ്ടുപേരെ കണമല്ല, രണ്ട് കിലോമീറ്റർ ഉള്ളു ഇവിടുന്ന്. അത് കഴിഞ്ഞാണ് ഈ അവസ്ഥ വരുന്നത് ഞങ്ങൾക്ക്.
അന്നേരം സാറ് വന്നു, സാറ് വന്ന് ആശ്വാസം പറഞ്ഞു, ചെയ്തില്ലെന്ന് പറഞ്ഞില്ല.
അല്ല,
ഞങ്ങൾക്ക് വളരെ കാര്യം ആ ആ
ആശ്വാസമല്ല, അവിടെ പോയി സത്യാഗ്രഹം ഇരുന്നു. ഇത് പാർലമെന്റിൽ പാർലമെന്റിൽ ഏറ്റവും കൂടുതൽ ഈ വിഷയം ഞാൻ
അതെ, ഞങ്ങൾ സമ്മതിച്ചു.
ആ എന്നാ
അവതരിപ്പിച്ചിരിക്കുന്നത്.
അതുകൊണ്ട്
രണ്ട് കേക്ക് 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 ഒരു കാര്യം കൂടെ അങ്ങോട്ട് പറയാം.
ബഹുമാനപ്പെട്ട എം പി ഒരു കാര്യം കൂടി ചെയ്യണം. ആ
ഇത് ഈ കഴിഞ്ഞ ആഴ്ചയും കഴിഞ്ഞ ആഴ്ച ഇവിടെ കോന്നിയിൽ ഒരു കൃഷിക്കാരന് അവന്റെ വീടിന്റെ താഴെയാ ഇറങ്ങിയപ്പോൾ തന്നെ അവിടെ ചവിട്ടിക്കൊന്നു.
ആ
അന്നേരം ഞാൻ പറഞ്ഞു, ഇവിടെ നിങ്ങൾ ഫോറസ്റ്റുകാർ ചെയ്യേണ്ട കാര്യമുണ്ട്, നിങ്ങൾ കിടങ്ങ് കുഴിക്കണം, ആനയ്ക്ക് കിടങ്ങാതിരിക്കാൻ പറ്റി ഫോറസ്റ്റിന്റെ സൈഡിൽ ഫെൻസിങ് ഇല്ലാത്തടത്ത് ഫെൻസിങ് ഉണ്ടാക്കണം. ഇതൊന്നും ചെയ്യാതെ ഈ ആളുകളെ മരണത്തിന് മുന്നിൽ എറിഞ്ഞു കൊടുത്തിരിക്കുക ചെയ്തിരിക്കുന്നത്.
അതെ അതെ, ഫോറസ്റ്റുകാർ അതാ ചെയ്യുന്നത് ഞങ്ങളവിടെ.
ഇങ്ങനെ ഇങ്ങനെ വിട്ടുകൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അതിലൊരു തീരുമാനം ഉണ്ടാക്കിയിട്ടേ പോകുന്നുള്ളൂ. ഇതിലൊരു തീരുമാനം ഉണ്ടാക്കിയിട്ടേ
അത് മതി.
അതെ,
പോകുന്നുള്ളൂ.
ഇപ്പൊ പാവം പിടിച്ച കുറച്ച്
അങ്ങനെ.
അതെ അതെ, എന്നിട്ട്.
കർഷകർ ഫോറസ്റ്റ് ഓഫീസിന്റെ അവിടെ പിക്കറ്റിംഗ് ഇന്ന് ചെയ്യുന്നുണ്ട്.
തീരുമാനം ഉണ്ടാക്കിയിട്ടേ ഉള്ളൂ. അല്ല
അവരുടെ പേരിൽ എന്നത്തേക്കും
ഇപ്പൊ കേസല്ലേ ഉള്ളൂ,
അല്ല ഇത് മാത്രമല്ലല്ലോ, അന്ന് കാട്ടു
തീരാത്ത കേസേ ഞങ്ങൾക്കുള്ളൂ.
എന്നും കേസാ മുഴുവൻ.
കാട്ടുപോത്ത് ആക്രമിച്ച സമയത്ത് എടുത്ത കേസ് പിൻവലിച്ചിട്ടില്ലല്ലോ.
ആ,
ഇല്ല,
ഇല്ല.
ഇന്നും നാൽപ്പത് ചെല്ലുവാനും
വിളിച്ചിട്ടില്ല.
അപ്പം അപ്പം അത്
പേരുടെ പേരിൽ.
അത് ജാമ്യമില്ല ആള്
അതേ അത് അതേക്കുറിച്ചുള്ള ഇതേക്കുറിച്ചൊക്കെ ഒരു തീരുമാനം ഉണ്ടാക്കിയിട്ടേ പോകുന്നുള്ളൂ. അതിന്റെ കൃഷിക്കാരുടെ കൂടെ തന്നെയാണ് അതിന്റെ തീരുമാനം ഉണ്ടാക്കിയിട്ടേ പോകുന്നുള്ളൂ.
നല്ല കാര്യം. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ കൂടുതലുണ്ട്.
ഞാനിവിടെ അതെ ഞാനിവിടെ ഇത് മാത്രമല്ല, ഓരോ ചെറിയ ഇഷ്യൂ ഉണ്ടാകുമ്പോഴും ഇവരെ ഫോറസ്റ്റുകാർ കയറി കൃഷിക്കാരെ ആക്രമിച്ച സംഭവം ഉണ്ടല്ലോ,
ഉണ്ട്.
ഉണ്ട്.
എത്രയോ ഇഷ്യൂ ഉണ്ടാകുന്നു, എത്ര കള്ളക്കേസ് എടുക്കുന്നു, എത്ര പാവപ്പെട്ടവരെ ഹരാസ് ചെയ്യുന്നു. കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു ഒരു ചെറിയ മരത്തിന്റെ വീട്ടിലോട്ട് കയറാൻ ഒരു താഴ്ന്നു നിന്നൊരു മരത്തിന്റെ കമ്പ് മുറിച്ചപ്പം വന്ന് കേസെടുത്തവന്മാരാ.
ആ ശരിയാ. ആന്ന്.
അപ്പം ഒന്ന് കാട്ടാനയുടെയും കാട്ടുമൃഗത്തിന്റെയും ആക്രമണം, അതിനേക്കാൾ വലിയ ആക്രമണമാണ് ഈ ഫോറസ്റ്റുകാരുടെ.
അടിയന്തര നാളെ അയാൾ കേസ്
ഫോറസ്റ്റുകാരുടെ ആക്രമണം ഏറ്റവും വലുത്.
ഇവന്മാരുടെ ഉപദ്രവം കൊണ്ടാണ് മനുഷ്യന് ജീവിക്കാൻ വയ്യാത്തത്.
ഇപ്പോൾ
അതെ
അതുകൊണ്ട് അതിനങ്ങനെ പാവപ്പെട്ടവരെ വിട്ടുകൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല
കേസെടുക്കുമെന്ന് പറഞ്ഞു. ഇപ്പോൾ ഫോറസ്റ്റ് അയാൾ വലിയ
ആ അത് വേണം.
ഉദ്ദേശിക്കുന്നില്ല.
മനസ്സാക്ഷി ഇല്ലാത്തവർ
അതിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ട് തന്നെ പോകുന്നുള്ളൂ.
ആ
അതെ അതെ, നല്ല കാര്യം.
അതെ, അല്ലാതെ ഇത് ഇന്നും എന്നും അല്ല.
ആ
പിന്നെ ഇതിനെ സംബന്ധിച്ച് ഈ നടക്കുന്ന മുഴുവൻ വിഷയങ്ങളെ സംബന്ധിച്ചും ഒരു പതിനഞ്ച് തവണ പാർലമെന്റിൽ പറഞ്ഞിട്ടുണ്ട്. നിയമം ഉണ്ടാക്കി വെച്ചിരിക്കുന്നവരും ഭരിക്കുന്നവരുമാണ് ഇത് ചെയ്യേണ്ടത്. ഈ നിയമം നമ്മളാരും ഉണ്ടാക്കിയ നിയമം അല്ല, അത് ഇപ്പം ഭരിക്കുന്നവരുണ്ടാക്കിയിരിക്കുന്ന ആ നിയമം മാറ്റണമെന്ന് ഒരു പതിനഞ്ച് വട്ടം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് മാത്രമല്ല, ഓരോ ഇഷ്യൂവിലും ഇവിടെ എങ്ങനെ മനുഷ്യൻ ജീവിക്കും? ഒരു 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 ആ വീട്ടിൽ കിടക്കുന്ന പോട്ടെ, അവർക്ക് എങ്ങനെ ജീവിക്കുന്നത്?
അതാ ചോദിച്ചാ വീട്ടിൽ കിടക്കാൻ മേലാതായി.
ഒരു സാധനം നട്ടു വളർത്താൻ പറ്റത്തില്ല. ഒന്നീ കാട്ടുപന്നി നശിപ്പിക്കും, അല്ലെ കാട്ടാന നശിപ്പിക്കും, അല്ലെ വന്യമൃഗം ഇറങ്ങും. മനുഷ്യന് ജീവിക്കാൻ വയ്യ. ഈ ആളുകളുടെ ജീവൻ ആണ് ഇട്ട് കളിക്കുന്നത്. അത് എന്നിട്ട് ഇവര് ഇത്രയും ദയനീയാവസ്ഥ കഴിയുന്ന ആളുകളുടെ പേരിൽ എത്ര കേസാണ് ഈ ഫോറസ്റ്റുകാർ എടുക്കുന്നത്? അപ്പൊ അത് അനുവദിച്ചു കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അതിന് ആ അത് തന്നെ തീരുമാനം ഉണ്ടാക്കിയിട്ടേ പോകുന്നുള്ളൂ.
അത് മതി, അത് മതി.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അങ്ങനെയാണെങ്കിൽ ജനങ്ങൾ സാറിനോട് കൂടെ നിൽക്കും.
ആ ഞാൻ അതിന് തീരുമാനം ഉണ്ടാക്കിയിട്ടേ പോകുന്നുള്ളൂ.
ആ,
ഇതിങ്ങനെ ഓരോ ദിവസം വന്ന്
ഞങ്ങളുടെ ഈ
കാരണം ഞങ്ങളുടെ ഈ അവസ്ഥയൊന്ന് മനസ്സിലാക്കിയെങ്കിൽ മാത്രം.
ഈ ആ അവസ്ഥ നിങ്ങളെക്കാൾ കൂടുതൽ എനിക്കറിയാം.
സ്വന്തം സഹോദരന് വരുമ്പോഴേ ആൾക്കാർക്ക് അറിയത്തുള്ളൂ.
ഞാൻ അതെ ഓരോ അതെ
കാരണം കാട്ടുജീവി ഉണ്ടോ എന്നറിയണമെങ്കിൽ കാട്ടിലെ ജീവിയെ ഇവിടെ വെടിവെച്ചിടണം. അപ്പോഴറിയാം, അന്നേരം അറിയാം
അന്നേരം അന്നേരം ഫോറസ്റ്റുകാരൊക്കെ വരും.
ഇത് ഞാനിവിടെ കേട്ടോ, ഞാനിവിടെ നിരന്തരമായിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്.
കാട്ടുജീവി ഉണ്ടോ എന്നറിയാം.
വന്യമൃഗം എന്ന് പറഞ്ഞാൽ വനത്തിലുള്ളതാ. നാട്ടിലിറങ്ങി മനുഷ്യനെ ഉപദ്രവിക്കുകയും നാട്ടിൽ വന്ന് ഇതുണ്ടാക്കുകയും ചെയ്യുന്ന വന്യമൃഗമായിട്ട് കണക്കാകല്ലേ, വെടിവെച്ച് കൊല്ലണം. അല്ലാതെ എന്താ മാർഗം?
അതാ ആ
ഇപ്പം പിന്നെ പാട്ടുപന്നി നശിപ്പിക്കുന്നു പറഞ്ഞാൽ അമ്പത് കിലോമീറ്റർ ഉള്ളിൽ വന്ന് താമസിക്കുക. വനമേഖലയിൽ നിന്ന് നാൽപ്പത് അമ്പത് കിലോമീറ്റർ ഉള്ളിൽ വന്ന് താമസിച്ച് മനുഷ്യൻ നട്ടു വളർത്തുന്ന മുഴുവൻ സാധനം നശിപ്പിക്കുക.
അതെ,
ഇതിനെ ഇതിനെ വെടിവെക്കുമെന്ന് പറഞ്ഞിട്ട് ഏതിനേലും വെടിവെച്ചോ?
കോഴഞ്ചേരി വരെ പന്നി എനിക്ക്.
ഇല്ല, പരിശോധിച്ച് വെടിവെക്കാനാ അത് നമ്മ ആ അതാ പറഞ്ഞത്.
ഒന്നും വെടിവെക്കുന്നില്ല. ആ പരിശോധിക്കാൻ പോയിട്ട് ഇവിടെ ഗർഭമുണ്ടോന്ന് പരിശോധിക്കുന്ന പറയുന്നത്. അപ്പം ഇതൊന്നും നടക്കുന്നില്ല, നിസ്സംഗതയാണ്. ഇതൊന്നും ഒരു ഒരു ഗവൺമെന്റോ ഒരു സംവിധാനമോ ഇതേക്കുറിച്ച് അന്വേഷിക്കുന്നില്ല. ഇതേക്കുറിച്ച് എന്താ സംഭവിക്കുന്നത് അന്വേഷിക്കാൻ പോലും അറിയാത്തൊരു മന്ത്രിയും കൂടെ ഉണ്ട്.
അതെ അതെ, ഈ വകുപ്പിൽ ചേർന്ന
ഞാൻ
അയാളോട് പരാതി പറഞ്ഞ് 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 മടുത്തു.
ഒരു പൊട്ടൻ പൊട്ടൻ മന്ത്രി
അല്ല, ഞങ്ങളെ സംബ
അയാൾക്കിത് മനസ്സിലാകുന്നില്ല.
ആദ്യം അയാളെ ഇറക്കി വിടുക ചെയ്യേണ്ടത്.
അല്ല ഞങ്ങളെ
അതെ അതെ
ആദ്യമായിട്ട് ആ മന്ത്രി ഇറക്കി വിടണം നിയമസഭയിൽ നിന്ന്.
സംബന്ധിച്ചോളം പറയുന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് എയറോഡ്രോം ഒന്നും ഇവിടെ വേണ്ട.
അതെ അതെ,
ഞങ്ങൾക്ക് ഈ ചുറ്റുപാട് ഒരു നാല് അഞ്ച് കിലോമീറ്ററെങ്കിലും ഫെൻസിങ് ഉണ്ടെങ്കിൽ ഒത്തിരി
ഫെൻസിങ് മാത്രം പോരാ, ഫെൻസിങ്
പോരാ.
അല്ല ഒത്തിരി പരിഹാരമുണ്ട്.
ഫെൻസിങ് അല്ല, നമുക്ക് കൂടുതൽ കൂടുതൽ ആന ഇറങ്ങുന്ന പ്രദേശത്ത് കിടങ്ങ് കുഴിക്കണം.
അതാ അത്യാവശ്യം.
ഒരു കാരണവശാലും ഇറങ്ങാൻ പറ്റാത്ത തരത്തിൽ വലിയ കിടങ്ങ് കുഴിക്കണം. ഇതിനൊക്കെയുള്ള പിന്നെ പണവും സംവിധാനങ്ങളും ഉണ്ട്. അത് ഉപയോഗിക്കുന്നില്ല, ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഇതുപോലുള്ള.
ഇവിടെ തൊഴിലുറപ്പ് ചെയ്ത് തൊഴിലുറപ്പ് ചെയ്ത് കൊക്കോയ്ക്കകത്തൂടെ കിടന്ന് കാടും കളഞ്ഞ് കരിയിലെ മാന്തി നടക്കുന്നതിനേക്കാൾ നല്ലത് പൊതുവിൻ്റെതായ പണം, ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ പണം ചെലവഴിക്കുന്നത് ഈ നാട്ടിൽ അതിൻ്റെതായ രീതി ചെയ്താൽ ഇവിടെ കിടങ്ങോ അങ്ങനെയുള്ള സംവിധാനങ്ങൾ ചെയ്യാം.
അപ്പൊ ഞാൻ അത് അത് അല്ല കേക്ക്, തൊഴിലുറപ്പ് തൊഴിലുറപ്പിന് ഒരു ഉറുപ്പിക സംസ്ഥാന ഗവൺമെന്റ് ആരും മുടക്കണ്ട. എത്ര പണം ചെലവഴിച്ചാലും കേന്ദ്ര, അതാ അതിന്റെ സ്കീം. അതിനുവേണ്ടി കിടങ്ങ് ഉപയോഗിക്കുന്നതിനും മറ്റൊന്നിനും ഉപയോഗിക്കുക. അത് മാത്രമല്ല, ഈ ഫോറ ഇതിന് ഈ പ്രൊട്ടക്ഷന് വേണ്ടിയുള്ള ഇതിൻ്റെ അകത്ത് തന്നെ ഇതിനൊക്കെ പണം വിനിയോഗിക്കാനുള്ള സംവിധാനമുണ്ട്. ഇതൊന്നും ഉപയോഗിക്കാതിരിക്കുക, ഒന്നും ഉപയോഗിക്കാതിരിക്കുക. എവിടെയെങ്കിലും കൊണ്ട് സോളാർ ഫെൻസിങ് ഇട്ട് അവിടെ കാട് കയറിയ മൂടി അത് ഫങ്ഷൻ ചെയ്യത്തില്ല.
അല്ല, അത് ഫോളോ ചെയ്യണം.
അതിൻ്റെ അതിൻ്റെ മുകളിൽ കൂടെ അതിൻ്റെ മുകളിൽ കൂടെ അല്ല അതിൻ്റെ മുകളിൽ കൂടെ ഈ വന്യമൃഗ പിന്നെ ഇത് അകത്ത് കയറുക, കാട്ടാനയ്ക്ക് അകത്ത് കയറുക.
കിസ്മത്ത് നമ്മൾ അല്പം ഫലപ്രദമായിട്ട് പോകുന്നുണ്ടത്.
ഇത് ഇവിടെ മാത്രമല്ല, ചുറ്റുപാടുമുള്ള മുഴുവൻ സ്ഥലങ്ങളിലും കയറുകയില്ലേ. കഴിഞ്ഞ ദിവസം ഇതുപോലെ നമ്മുടെ പിന്നെ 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 കണ്ണിമലയിൽ ഒരു പെൺകുട്ടി, സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയെ, അവള് വീട്ടിലിറങ്ങിയപ്പോൾ മിന്നെ നിൽക്കുക കാട്ടാന, ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു.
ആ.
അപ്പം ഇത് ഓരോ ആളുകളുടെയും ജീവിതത്തെ തകർത്തോണ്ടിരിക്കുകയാണ്. അങ്ങനെ ആളുകളെ, പാവപ്പെട്ടവനെ ഈ ഈ ഇവരുടെ ഈ പേട്ട് നിയമത്തിന് പിന്നെ വിട്ടുകൊടുത്തിട്ട് പോകാൻ പറ്റത്തില്ല, അത് അനുവദിക്കത്തുമില്ല. അതുകൊണ്ട് അതിനൊക്കെയുള്ള ഒരു തീരുമാനം ഉണ്ടാക്കാൻ പറ്റുമെന്ന് നോക്കുക, നോക്കിയിട്ടേ പോകുന്നുള്ളൂ, അത്രേ ഉള്ളൂ.
നിയമത്തെ മാറ്റണം, നോക്കുക, നോക്കണം, അങ്ങനെ വേണം, അങ്ങനെയാണ്.
അതിനകത്ത് യാതൊരു നിങ്ങളെക്കാൾ കൂടുതൽ അക്കാര്യത്തിൽ എനിക്കുണ്ട്. ഞാൻ എല്ലാ ഇത് കണ്ടുകൊണ്ടിരിക്കും ഓരോ ദിവസം പോയി. കഴിഞ്ഞ ദിവസം ഞാൻ ഇവിടെ കാട്ടാന ചവിട്ടിക്കൊന്ന ആ വീട്ടിൽ പോയി. ഒരു പാവപ്പെട്ട കുടുംബമാണ്. അവർ താമസിക്കുന്നതിന് താഴെ ഒരു മീൻ പിടിക്കാൻ വേണ്ടി താഴെ പിന്നെ ഇതുണ്ട്, വെള്ളമുണ്ട്, മീൻ പിടിക്കാൻ ഇറങ്ങിയതാണ്, ചവിട്ടിക്കൊന്ന. എത്ര സംഭവങ്ങളാണ് ഉണ്ടാകുന്നത്. ഇവിടെ ഈ കാട്ടുപോത്ത് കുത്തി രണ്ടുപേര് മരണമടഞ്ഞു. അവസാനം അവർക്ക് കൊടുക്കേണ്ട കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കുന്ന പത്ത് ലക്ഷം, അതിൽ അഞ്ച് ലക്ഷം വെച്ചുകൊണ്ട് ആറ് മാസം ഒന്നര വർഷം ഇരുന്നു.